തീയല്ലോ ഈ മദ്ബഹ, തീ തന്നെ പൂജയിതും, തീയിതിനെ ചുറ്റുന്നു, തീ നല്ലോ പരിചരിപ്പൂ. വൈദികരേ നിങ്ങളിഹ ഈ തീയിൻ ജ്വാലകളിൽ ഹം ഹാലേലൂയ, ഓ ഹാലേലൂയ, ഏരിയായി വാ സൂക്ഷിപ്പീ.
തിരുനാളിനോട് അടുത്തുള്ള ദിവസങ്ങളിൽ യേശു തമ്പുരാൻ ജെറുസലേമിലേക്ക് പോകുന്നു. ജെറുസലേമിൽ അവിടെ ദേവാലയത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ കർത്താവ് കണ്ട കാഴ്ച യേശുവിനെ വല്ലാതെ വേദനിപ്പിച്ചു. അവിടുന്ന് ഒരു ചാട്ടവാറുണ്ടാക്കി ആ ദേവാലയത്തിൽ കച്ചവടം നടത്തിക്കൊണ്ടിരുന്ന എല്ലാവരെയും അടിച്ചു പുറത്താക്കുക. പ്രാവ് വിൽപ്പനക്കാരും നാണയമാറ്റക്കാരും ആടുമാടുകളെ വിൽക്കുന്നവരും എല്ലാം അവിടെ ഉണ്ടായിരുന്നു. യേശു അവരോട് അതിശക്തമായി പറയുകയാണ്, എന്റെ പിതാവിൻ്റെ ആലയം നിങ്ങൾ കച്ചവട സ്ഥലമാക്കരുത്. ദൈവത്തിൻ്റെ ആലയം എന്താണ്? ദൈവത്തിൻ്റെ ആലയം, ദേവാലയം എന്ന് പറയുന്നത് ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധം സ്ഥാപിക്കുന്ന സ്ഥലമാണ്. ദൈവം സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന് മനുഷ്യരുടെ ഇടയിൽ വസിക്കുന്ന സ്ഥലമാണ് ദേവാലയം. അതിനേക്കാൾ ഉപരിയായിട്ട് വിശുദ്ധ ബലിയർപ്പിക്കുന്ന സ്ഥലമാണ് ദേവാലയം. ഒപ്പം ദൈവത്തെ ആരാധിക്കുവാൻ, കർത്താവിന് സങ്കീർത്തനങ്ങളും ഗാനങ്ങളും ആലപിച്ചുകൊണ്ട് ദൈവത്തെ സ്തുതിച്ച് മഹത്വപ്പെടുത്തുന്ന സ്ഥലമാണ് ദേവാലയം. ഈ ദേവാലയം പരിശുദ്ധമായിരിക്കണമെന്നുള്ള കാര്യത്തിൽ ആർക്കും യാതൊരു തർക്കവുമില്ല. അപ്പോൾ യേശു ദേവാലയത്തിലേക്ക് കടന്നു വരുന്ന സാഹചര്യത്തിൽ കണ്ട കാഴ്ച യേശുവിനെ വല്ലാതെ വേദനിപ്പിച്ചു. ചാട്ടവാറുകൊണ്ട് അവരെല്ലാം അടിച്ച് പുറത്താക്കി. പ്രിയ സഹോദരങ്ങളെ, ദേവാലയമെന്ന് പറയുന്നത് ഒരു കച്ചവട സ്ഥലമാക്കി മാറ്റിയപ്പോൾ അവിടെ എന്തൊക്കെയാണ് സംഭവിച്ചത്? കച്ചവടമെന്ന് പറയുന്നത് എന്താണ്?
എല്ലാവരും കച്ചവടം നടത്തുന്നത് ലാഭം ഉണ്ടാക്കാനാണ്, പരമാവധി ലാഭം ഉണ്ടാക്കുക. അവിടെ ദൈവിക മൂല്യങ്ങളൊന്നും പ്രസക്തിയില്ല. അതുപോലെ തന്നെ ധാർമ്മിക മൂല്യങ്ങളോ അവിടെ സ്നേഹമോ കരുതലോ കരുണയോ ഒന്നുമല്ല കച്ചവടം നടത്തുമ്പോൾ ചിന്തിക്കുന്നത്. മറിച്ച് എങ്ങനെ തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാം, അതുവഴി എങ്ങനെ ലാഭം ഉണ്ടാക്കാം. അപ്പോൾ ദേവാലയം ഒരിക്കലും അങ്ങനെ ഒരു സ്ഥലമായി മാറാൻ പാടില്ല എന്ന് കർത്താവ് അതിശക്തമായിട്ട് അവരോട് പ്രഖ്യാപിക്കുകയാണ്. ദൈവത്തിൻ്റെ ആലയം, ദൈവം വസിക്കുന്ന സ്ഥലം എന്താണ്? നാം ദേവാലയത്തിലേക്ക് പോകുന്നത് പ്രാർത്ഥിച്ച് സമാധാനം സ്വീകരിക്കുവാനാണ്. നാം ദേവാലയത്തിലായിരിക്കുന്നത് ദൈവവുമായുള്ള ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്തുവാനാണ്. ദൈവസ്നേഹത്തിൻ്റെ അടയാളമാണ് ദേവാലയം. നാം ദേവാലയത്തിൽ പോയി പ്രാർത്ഥനകൾ അർപ്പിച്ച് നേർച്ച കാഴ്ചകൾ സമർപ്പിച്ച് പരിശുദ്ധ ബലിയിൽ പങ്കുചേർന്ന് തിരിച്ചു വരുമ്പോൾ ആ ദൈവത്തെയും കൊണ്ട്, ആത്മീക ശക്തി കൊണ്ടാണ് നമ്മൾ നമ്മുടെ ഭവനങ്ങളിലേക്ക് തിരികെ പോകുന്നത്. മാത്രമല്ല, ദേവാലയത്തിൽ നാം ആയിരിക്കുമ്പോൾ നമുക്കൊരു ആത്മീക ശക്തി ലഭിക്കും. എന്നാൽ കച്ചവട സ്ഥലത്ത് പോകുന്നത് എന്താണ്? അവിടെ വിലപേശലാണ്. പലരും ഇന്ന് ആത്മീയതയുടെ മറവിൽ പലതരത്തിലുള്ള കച്ചവടം നടത്തുന്നതായിട്ട് നമുക്ക് സമൂഹത്തിൽ നിന്ന് പല പല അനുഭവങ്ങളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. അതായത് കച്ചവടമെന്ന് പറയുന്നത് ആത്മീയത മറപിടിച്ചുകൊണ്ട് അതിൻ്റെ പിറകിൽ മനുഷ്യൻ പരമാവധി ലാഭം ഉണ്ടാക്കാൻ നോക്കുന്നു. ദൈവത്തെപ്പോലും ഒരു മറയായി വെക്കുന്ന ഒരു സമൂഹത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം ദേവാലയം എന്ന് പറയുന്നത് പരിശുദ്ധമായി സൂക്ഷിക്കുവാൻ നാം എല്ലാവരും കടപ്പെട്ടവരാണ്. ഇനി അത് മാത്രമല്ല, വിശുദ്ധ പൗലോസ് ശ്ലീഹ ഇപ്രകാരം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, നിങ്ങളാണ് ദൈവത്തിൻ്റെ ആലയം. അപ്പോൾ വ്യക്തിപരമായ ഒരു വലിയ കടപ്പാട്, കടമ നമുക്കുണ്ട്. എന്താണത്? വ്യക്തിപരമായ എൻ്റെ ജീവിതത്തിൽ ഞാൻ ദൈവത്തെ ഉൾക്കൊള്ളുന്ന വ്യക്തിയായി മാറണം. എൻ്റെ ഉള്ളിൽ കർത്താവ് വസിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ എൻ്റെ ഉള്ളിൽ ഒരു കച്ചവടത്തിൻ്റെ മനോഭാവം ഉണ്ടാകാൻ പാടില്ല. എൻ്റെ സ്നേഹബന്ധങ്ങളിൽ ഒരു കച്ചവട മനസ്ഥിതി ഉണ്ടാകാം. എൻ്റെ ഇടപാടുകളിൽ കച്ചവട മനസ്ഥിതി ഉണ്ടാകാം. ഞാൻ മറ്റുള്ളവരെ സഹായിക്കുന്നതിലും ഒരു കച്ചവട മനസ്ഥിതി ഉണ്ടാകാം. എന്നാൽ കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങളുടെ ഉള്ളിൽ ഞാൻ വസിക്കേണ്ട സ്ഥലമാണ്, അവിടെ ഒരു കച്ചവട മനസ്ഥിതി ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് നാം മറ്റുള്ളവരുമായുള്ള ബന്ധത്തിൽ, മറ്റുള്ളവരുമായുള്ള സ്നേഹബന്ധത്തിൽ മറ്റുള്ളവരെ കരുതുന്നുണ്ടെങ്കിൽ, മറ്റുള്ളവരെ സഹായിക്കുന്നുണ്ടെങ്കിൽ അതൊരു എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടിയാകരുത്, മറിച്ച് ദൈവസ്നേഹത്തെ പ്രതിയാകണം. അവിടെയാണ് നാം ഓരോരുത്തരും യഥാർത്ഥ ദേവാലയമായി തീരുന്നത്. യഥാർത്ഥ ദേവാലയം എന്ന് പറഞ്ഞാൽ ആ സ്നേഹത്തിൻ്റെ അടയാളമാണ്. അവിടെ ആത്മീയതയുടെ നിറവാണ് ഉണ്ടാകുന്നത്. അപ്പോൾ വിശുദ്ധ പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്, നിങ്ങൾ ദൈവത്തിൻ്റെ ആലയമാണ്, ഈ ആലയം ഒരിക്കലും ഞാൻ നശിപ്പിക്കരുത്. പ്രിയ സഹോദരങ്ങളെ, യേശു തമ്പുരാൻ ആ ദേവാലയത്തെ വിശുദ്ധീകരിച്ചു, നവീകരിച്ചു. എങ്ങനെയാണ്? എല്ലാ കച്ചവട മനോഭാവങ്ങളെയും എല്ലാ കച്ചവട തര കച്ചവടത്തിൻ്റെതായ എല്ലാ മേഖലകളെയും പുറത്താക്കി, അതിനെല്ലാം ഇല്ലാതാക്കി. എന്നിട്ടെന്തായി, എന്ത് ചെയ്തു? ദൈവ പിതാവിൻ്റെ ആലയം, ഈ ആലയം പരിശുദ്ധമാണ്, അത് അവിടെ ദൈവാരാധനയാണ് നടക്കേണ്ടതെന്ന് അവർക്ക് വ്യക്തമായ ബോധ്യം കൊടുത്തു. ഇന്ന് നമ്മുടെ ജീവിതത്തിലും ഈ ഒരു ബോധ്യം നമുക്കുണ്ടാകണം. ദേവാലയം എന്ന് പറയുന്നത് പരിശുദ്ധമാണ്. അവിടെ ദൈവവും ഞാനും തമ്മിലുള്ള ബന്ധമാണ് ബലപ്പെടേണ്ടത്. അവിടെ മറ്റേതെങ്കിലും തരത്തിലുള്ള മറ്റേതെങ്കിലും വിധത്തിലുള്ള ഒരു കച്ചവട മനസ്ഥിതിയോ ലാഭം ഉണ്ടാക്കുന്ന ഒരു പദ്ധതിയോ ആയി മാറരുത് എന്നുള്ള ഒരു സ്നേഹാഭ്യർത്ഥന ഞാൻ നിങ്ങളുടെ മുൻപിൽ വയ്ക്കുകയാണ്. ഒപ്പം നമുക്കെല്ലാവർക്കും ഒന്നിച്ച് മുന്നേറാം. നമ്മുടെ സഭയെ നമുക്ക് നവീകരിക്കാം.
വഴിപാടിട്ടു. ഇതരന്മാർ നൂൽ ശീലയതും ചെറുകാശും വിധവ തിരുസഭതൻ മുൻകുറി ഇവയെല്ലാം ഭൂമിയിലും സ്വർഗത്തിലുമൊരുപോ തിരുസഭ സ്ഥാപകനാം നാഥൻ എന്നേക്കും സ്തോത്രം.